നിരന്തരം അപകടങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യത്തിലും കട്ടപ്പന-ഇടുക്കി കവല ബൈപ്പാസ് റോഡിന് സമീപം പ്ലാസ്റ്റിക് കയർ ഉപയോഗിച്ച് കെട്ടി നിർത്തിയിരിക്കുന്ന ഇലക്ട്രിക് പോസ്റ്റ് മാറ്റി സ്ഥാപിക്കാൻ നടപടിയുണ്ടാകുന്നില്ലെന്ന് പരാതി ശക്തമാകുന്നു. പലതവണ പ്രദേശവാസികൾ മുന്നറിയിപ്പ് നൽകിയിട്ടും കെ എസ് ഇ ബിയുടെ ഭാഗത്തു നിന്നും യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നാണ് ആക്ഷേപം.
കട്ടപ്പന-ഇടുക്കി കവല ബൈപ്പാസ് റോഡിൽ നിന്നും ടൗൺ ഹാൾ ഭാഗത്തേക്ക് പോകുന്ന റോഡിന് വശത്താണ് മാസങ്ങളായി അപകട ഭീഷണി ഉയർത്തി ഇലക്ട്രിക് പോസ്റ്റ് നിൽക്കുന്നത്. ഒരു വർഷമായി സമീപത്തെ മരത്തിൽ ചുറ്റിവച്ച നിലയിലുമാണ്.
സ്റ്റേ അവിടെ നഷ്ടപ്പെട്ടിട്ട് ഒരു വർഷത്തിന് മുകളിലായി. പല പ്രാവശ്യം വിളിച്ച് പറഞ്ഞു, വർക്ക് ചെയ്തില്ല. ഇപ്പം ഈ പോസ്റ്റ് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ചാഞ്ഞുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നാട്ടുകാരൊക്കെ കൂടെ കൂടി പ്ലാസ്റ്റിക് വയറിട്ട് കെട്ടി വെച്ച് നിർത്തിയിരിക്കുക. പരാതിയും കൊടുത്തിട്ടുണ്ടോ കെ എസ് ഇ ബി?
അപ്പം യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലേ?
ഇത് ഇതുവരെ ആയിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല. ഇതിൻ്റെ ഇതിൻ്റെ പരിസരത്ത് ഇഷ്ടംപോലെ പോസ്റ്റുകൾ കിടപ്പുണ്ട്. ഒരു പോസ്റ്റ് എടുത്ത് മാറാനുള്ള മാനസികാവസ്ഥ പോലും ബോർഡിൻ്റെ ഉദ്യോഗസ്ഥന്മാർക്കില്ല.
ഫോട്ടോ സഹിതം നൽകി ഉദ്യോഗസ്ഥരെ വിവരമറിയിച്ചെങ്കിലും യാതൊരു നടപടിയും സ്വീകരിക്കാത്തതിനെ തുടർന്ന് പ്രദേശവാസികൾ ചേർന്ന് പ്ലാസ്റ്റിക് കയർ ഉപയോഗിച്ച് പോസ്റ്റ് കെട്ടി നിർത്തിയിരിക്കുകയാണ്. നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന ഈ വഴിയിൽ ഇനി ഒരു അപകടത്തിന് കാത്തുനിൽക്കാതെ വൈദ്യുതി പോസ്റ്റിന്റെ അപകട ഭീഷണി ഒഴിവാക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. News bureau, Kattappana.